വണ്ടൻമേട് ചേറ്റുകുഴിയിൽ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിന് ചികിത്സാ സഹായം തേടുന്നു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിന് മലയാറ്റൂർ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരും വഴിയാണ് ചേറ്റുകുഴിയിൽ വെച്ച് കാട്ടെഴുത്ത് കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം ബസ്സുമായി കൂട്ടിയിടിച്ചത്. ജോസഫ് വർക്കി, ഭാര്യ മോളി, മകൻ എബി, മകന്റെ ഭാര്യ അമലു, ഇവരുടെ മകളായ ആമി എൽസ എബി, മകൻ എയ്ഡൻ എബി എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ചേറ്റുകുഴി മാർ ഇവാനിയോസ് ബഥനി പബ്ലിക് സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയായിരുന്ന ആമി എൽസ എബി അന്ന് തന്നെ മരിച്ചിരുന്നു. മറ്റുള്ളവർ ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇപ്പോൾ ഇവരുടെ ചികിത്സയും ആ, തുടർന്നുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് ഇവരെ കൈപിടിച്ച് നടത്തുന്നതും ആ, സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, എല്ലാവരും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹചര്യത്തിലും, മാത്രമല്ല പുതിയ ജീവിതത്തിലേക്ക് അവർ കടന്ന് ചുവട് വയ്ക്കുമ്പോഴും ആ, നഷ്ടപ്പെട്ട മകളെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെയായിട്ടാണ് അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനി വരിക. അപ്പോൾ അവരെ എല്ലാ വിധത്തിലും സഹായിക്കുക, സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം ആ, നമ്മുടെ സമൂഹത്തിനുണ്ട്. അതെല്ലാവരും വലിയ സന്തോഷത്തോടുകൂടി തന്നെ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഒത്തിരിയധികം ആളുകൾ ഈ ദിവസങ്ങളിൽ തന്നെ അന്വേഷിച്ചിട്ടുണ്ട് അവർക്ക് സഹായം ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഒരു ജോയിൻ്റ് അക്കൗണ്ട് രൂപീകരിച്ച് അതിലേക്ക് പണം സമാഹരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ സുമനസ്സുകളുടെയും സഹായം ഈ ഒരു കാര്യത്തിലേക്ക് ആ, ക്ഷണിക്കുകയാണ്.
ഇവരിൽ എയ്ഡൻ എബി ഒഴികെ മറ്റാരും പൂർണ്ണമായും അപകടനില തരണം ചെയ്തിട്ടില്ല. തുടർ ചികിത്സയ്ക്കായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. ബന്ധുക്കളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സ മുന്നോട്ട് നീങ്ങുന്നത്. ഇവർക്ക് പൊതുസമൂഹത്തിന്റെ സഹായം കൊണ്ട് മാത്രമേ ഇനി ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇവരെ സഹായിക്കുന്നതിനായി വിവിധ മത, സാമൂഹ്യ, സന്നദ്ധ, രാഷ്ട്രീയ, സാംസ്കാരിക, തൊഴിലാളി സംഘടനകൾ ചേർന്ന് കാട്ടെഴുത്ത് കുടുംബ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്.
ഇതിൽ ബദനി സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന ആമി എൽസ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങേയറ്റം നിർധന കുടുംബത്തിലെ ബാക്കി അഞ്ചു പേർ ഈ പത്രസമ്മേളനം നടക്കുന്ന സമയത്തും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും ഇവരുടെ ചികിത്സാ ചെലവിനായി ആവശ്യം വരുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഭക്ഷണം, ഇവരുടെ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം സുമനസ്സുകളുടെ സഹായം കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അതീവ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എം എൽ എ മണിയാശാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട പുരോഹിതർ, പൊതുപ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് കാട്ടേഴത്ത് കുടുംബസഹായ നിധി എന്ന പേരിൽ ഒരു കുടുംബസഹായ നിധി രൂപീകരിക്കുകയും പൊതുജനങ്ങൾ ഇതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ ഈ കുടുംബത്തിലെ ഒരാ ഒരാൾ കൂടി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി നാല് പേരും ഇപ്പോഴും ചികിത്സയിലാണ്. നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്ക് സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എത്രയും വേഗം ഇവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ കുടുംബസഹായ നിധി രൂപീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ പരമമായ ലക്ഷ്യം. ഇന്നലെയാണെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു മാതൃക നമ്മൾ കണ്ടതാണ്. അത്തരം വലിയ നന്മയുള്ള മനസ്സുകളുള്ള മലയാളികളെ സംബന്ധിച്ച്, മറ്റ് ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് ഇത് വളരെ നിസ്സാരമായിരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉടുമ്പൻചോല M L A M M മണി, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് എന്നിവരാണ് രക്ഷാധികാരികൾ. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥനാണ് ചെയർപേഴ്സൺ. കമ്പമേട്ട് സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജോർജ് തിരുവംകുന്നേൽ ജനറൽ കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗം മാത്തുക്കുട്ടി മറ്റപ്പള്ളി സെക്രട്ടറിയുമാണ്. ഇവരുടെ നേതൃത്വത്തിൽ മുപ്പതംഗ ജനറൽ കമ്മിറ്റിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ചികിത്സാ സഹായനിധി സ്വരൂപിക്കുന്നതിനായി ഫെഡറൽ ബാങ്കിന്റെ പുറ്റടി ശാഖയിൽ ജോയിന്റ് അക്കൗണ്ടും തുടങ്ങി. കട്ടപ്പനയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ, ഫാദർ ജോർജ് തിരുവംകുന്നേൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മാത്തുക്കുട്ടി മറ്റപ്പള്ളി, എബ്രഹാം ചാക്കോ കാട്ടെഴുത്ത് എന്നിവർ പങ്കെടുത്തു.